മൂന്നാം എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഈ ഉപതെരഞ്ഞെടുപ്പ് അതിനുള്ള പ്രഖ്യാപനമാകും. ചേലക്കരയിൽ ഉറപ്പായും എൽഡിഎഫ് ജയിക്കും. പാലക്കാട് മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തെത്തും. വയനാട്ടിൽ നില മെച്ചപ്പെടുത്തുമെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് മൂന്നാമതും എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചു. രണ്ടാം എൽഡിഎഫ് സർക്കാർ വരുമെന്ന് ഒറ്റ മാധ്യമങ്ങളും പറഞ്ഞില്ല. ഇന്നത്തേക്കാൾ ശക്തമായി കള്ളവാർത്തകൾ മാധ്യമങ്ങൾ ചമച്ചു. എന്നിട്ട് എന്തായെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. ചേലക്കരയിൽ എൽഡിഎഫ് ഉറപ്പായും ജയിക്കും. വയനാട്ടിൽ നില മെച്ചപ്പെടുത്തും.
കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുകയും രണ്ട് മണ്ഡലത്തിൽ, പാർലമെൻറ്റ് മണ്ഡലത്തിലും ചേലക്കര അസംബ്ലി മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് ഇതിനകം പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. ചേലക്കര നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. വയനാട് നില മെച്ചപ്പെടുത്തും.
പാലക്കാട് മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എന്ന നിലയിൽ എത്തി. എൽഡിഎഫ് സർക്കാരിനെതിരെ ഒരു ജനവികാരവും ഇല്ല.
പാലക്കാടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം വോട്ടിൻ്റെ കണക്കെല്ലാം വെച്ച് മൂന്നാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. ആ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ നല്ല രീതിയിൽ ബഹുദൂരം മുന്നേറി ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു ചരിത്ര വിജയം പാലക്കാട് നേടാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ എല്ലാ അർത്ഥത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളെയും മാധ്യമ വിചാരണയെയും എല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ എൽഡിഎഫ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
എൽഡിഎഫ് സർക്കാരിനും സിപിഎമ്മിനുമെതിരെ യുഡിഎഫിനു വേണ്ടി മാധ്യമങ്ങൾ പെയ്ഡ് ന്യൂസാണ് നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചില മാധ്യമങ്ങൾ, പേര് ഞാനിപ്പോൾ പറയുന്നില്ല, വേണമെങ്കിൽ പിന്നീട് പറയാം, ശരിക്ക് പെയ്ഡ് ന്യൂസാണ്. പണം വാങ്ങി വാർത്ത കൊടുക്കുന്ന രീതി, ആ രീതിയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ചില വാർത്തകൾ, ചില സംവാദ രീതികൾ കോൺഗ്രസിന് വേണ്ടി, പ്രധാനമായിട്ട് കോൺഗ്രസിന് വേണ്ടി ആ ചെയ്തികൾ പൂർണ്ണമായിട്ട് നിർവഹിക്കുന്ന നിലപാട് സ്വീകരിച്ച മാധ്യമ ശൃംഖലയിലെ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമ ശൃംഖല, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വിഭാഗം.
പാലക്കാട് വൻതോതിൽ യുഡിഎഫ് കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്. 2500 കള്ളവോട്ടിന്റെ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽഡിഎഫ് നൽകി. പ്രാഥമിക പരിശോധനയിൽ തന്നെ 500-ലധികം കള്ളവോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ തന്നെ പറയുന്നത്. ബിഎൽഒമാരെ സ്വാധീനിച്ചാണ് യുഡിഎഫ് കള്ളവോട്ടുകൾ ചേർത്തതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു. ഇതിനെതിരെ സാധ്യമായ എല്ലാ മാർഗവും ഉപയോഗിച്ച് എൽഡിഎഫ് പോരാടുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. News bureau, Kannur.